പശുക്കളിലെ കീറ്റോസിസ് രോഗ നിയന്ത്രണം.
പശുക്കളിലെ കീറ്റോസിസ് സാധാരണ രീതിയിൽ വളരെ ഉൽപ്പാദനക്ഷമതയുള്ള പശുക്കളിൽ പ്രസവത്തിന് ശേഷം പത്ത് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് കീറ്റോസിസ് രോഗം ഉണ്ടാകുക. രോഗങ്ങൾ പലതരത്തിലാണ്. സാധാരണഗതിയിൽ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് മുതലായ അല്ലെങ്കിൽ പാരസൈറ്റ് മുതലായ കൊണ്ടാണ് രോഗങ്ങളുണ്ടാകുന്നതെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിക് പ്രോസസ്സിൽ വരുന്ന അല്ലെങ്കിൽ ഉപാപചയ രോഗം എന്ന രീതിയിലാണ് കീറ്റോസിസിനെ കണക്കുകൂട്ടുന്നത്. എന്താണ് കീറ്റോസിസ്? ശരീരത്തിൽ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും മൂത്രത്തിനകത്ത് അല്ലെങ്കിൽ മൂത്രത്തിലൂടെ കീറ്റോൺ ബോഡീസ് കൂടുതലായി പോവുകയും ചെയ്യുന്ന ഒരു രോഗമാണ് കീറ്റോസിസ്. എന്താണ് ലക്ഷണം? പെട്ടെന്ന് ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ, അതുപോലെ തന്നെ തീറ്റയെടുക്കാൻ വിമുഖത കാണിക്കുക, പ്രത്യേകിച്ച് ഖരാഹാരം കഴിക്കാണ്ടിരിക്കുക, ഉന്മേഷക്കുറവ് തോന്നുക, പശുക്കൾ ഒരു വിഭ്രാന്തി, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ പേയുടെ ലക്ഷണം പോലെ കാണിക്കുക, ചിലത് വട്ടം കറങ്ങുക, തല കുത്തി നിൽക്കുക മുതലായ, തല ഇങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കുക മുതലായവ ലക്ഷണങ്ങളാണ് സാധാരണ രീതിയിൽ കാണിക്കാറ്. നമ്മൾ എന്തുകൊണ്ടാണ് കീറ്റോസിസ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരം പ്രത്യേകിച്ച് തരാൻ ഇല്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മെറ്റബോളിക് പ്രോസസ്സിൽ വരുന്ന ചില തകരാറുകൊണ്ടാണ്. അത് ഹോർമോണിൻ്റെ തകരാറ് കൊണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമ്മൾ കൊടുക്കുന്ന എന്തെങ്കിലും ഭക്ഷണ സാധനത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല എന്ന് പറയാം. പൊതുവെ കാർബോഹൈഡ്രേറ്റിൻ്റെ മെറ്റബോളിസം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് വിഘടിച്ച് അതിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാകുകയാണ് ഉണ്ടാ ചെയ്യുന്നത്. അപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് കൊടുത്താലും അതിനെ ആ മെറ്റബോളിക് പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ ഉപാപചയത്തിലൂടെ ശരീരത്തിന് ആവശ്യമായ ഗ്ലൂക്കോസ് കിട്ടാതെ വരുമ്പോഴാണ് കീറ്റോസിസ് എന്ന രോഗം ഉണ്ടാകുന്നത്. അപ്പം ശരിയായ രീതിയിൽ പെട്ടെന്ന് അത് നമ്മൾ കണ്ടുപിടിച്ചാൽ പശുക്കൾ വീണു പോകുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് അത് ആ വിഭ്രാന്തിയെല്ലാം കാണിക്കുന്ന സമയത്ത് തന്നെ ഗ്ലൂക്കോസ് ലായനി സിരകളിലൂടെ കൊടുക്കുക എന്നതാണ് അതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് മുതൽ അമ്പത് ശതമാനം വീര്യമുള്ള ഗ്ലൂക്കോസ് ലായനി രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുമ്പോൾ ആ രോഗം തീർത്തും ഭേദമാകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ചില പശുക്കളിൽ ഒരാഴ്ചയൊക്കെ ഇടവിട്ടിടവിട്ട് പിന്നെയും പിന്നെയും വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള പശുക്കൾക്ക് നമ്മൾ കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ശർക്കര കൊടുക്കുന്നത് ഒരു പരിധിവരെ പെട്ടെന്ന് ആ ഗ്ലൂക്കോസ് ലെവൽ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്.